ദിക്ഷുശ്രോത്രം സനാതന സ്പർശമധ്യാത്മനി ത്വജം രൂപാണി ചക്ഷുഷാ രാജൻ ജ്യോതിഷഭിനിവേശേൽ അപ്സുപ്രചേതസാ ജിഹ്വാം ഘ്രേയൈർഘ്രാണം ക്ഷിതോന്യസേൽ മനോ മനോരഥൈശ്ചന്ദ്രേ ബുദ്ധിം ബോധി കവപരെ കർമാണ്യധ്യാത്മനാ രുദ്രേ യദഹം മമതാ ക്രിയ സത്വേന ചിത്തം ക്ഷേത്രജ്ഞഗുണൈർവൈകാരികം പരെ അപ്സുക്ഷിതിമപോ ജ്യോതിഷതോ വായോ നഭസ്യമം കൂടസ്ഥേ തച്ച മഹതി തദവ്യക്തേക്ഷരേ ചതൽ ഇത്യക്ഷരതയാത്മാനം ചിന്മാത്രമവശേഷിതം ജ്ഞാത്വാ ദ്വയോധ വിരമേൽ ദഗ്ധയോനിരിവാനല. ഓം തത്സൈതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ സപ്തമസ്കന്ധേ ദ്വാദശോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാന്റെ ആ ഉഗ്രമായ നരസിംഹാവതാരത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നേരത്തെ ഭഗവാൻ ഹിരണ്യാക്ഷനെ വരാഹരൂപത്തിൽ വന്ന് അവതരിച്ച് വധിച്ച വധിച്ചപ്പോൾ ഹിരണ്യാക്ഷന്റെ സഹോദരനായ ഹിരണ്യകശിപു അവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തു, ഏതൊരു ഹരിയാണോ എൻ്റെ സഹോദരനെ വധിച്ചത് ആ ഹരിയുടെ രക്തമെടുത്ത് എൻ്റെ സഹോദരനെ ഞാൻ തർപ്പണം ചെയ്യുന്നു. അവിടെ വെച്ച് ഉഗ്രമായി അലറിക്കൊണ്ട് പറഞ്ഞു, ഇനി നമ്മുടെ നാട്ടിൽ ഹരിയുടെ പൂജകൾ, ഹരിയെ ആദരിക്കുന്ന, ഹരിയെ ആചരിക്കുന്ന, ഹരിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയും നടക്കരുത്. സത്സംഗങ്ങൾ, അതുപോലെ തന്നെ നാമജപങ്ങൾ, പശുക്കളെ ഗോക്കളെ പൂജിക്കരുത്, യജ്ഞങ്ങളുണ്ടാവരുത്, ഹോമങ്ങളുണ്ടാവരുത്, പൂജകളുണ്ടാവരുത്, ആഘോഷങ്ങളുണ്ടാവരുത്, ആചാരങ്ങളുണ്ടാവരുത്, ആഘോഷ ആ ഉത്സവങ്ങളുണ്ടാവരുത്. ഇനി മേലാൽ ഹരിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടാവരുത്. ഇനി നിങ്ങൾക്ക് നിർബന്ധമാണ് നാമം ചൊല്ലുന്നെങ്കിൽ എൻ്റെ നാമം ചൊല്ലിക്കൊള്ളണം. ഹിരണ്യായ നമ, ഹിരണ്യായ നമ, ഹിരണ്യായ. എനിക്ക് തോന്നാറുണ്ട് ഈ ഹിരണ്യൻ എന്നുള്ള പേരെന്നാണോ ഹെർണിയ വന്നത് എന്നുള്ളത്. അങ്ങനെ ഹിരണ്യൻ, ഹിരണ്യായ നമ, ഹിരണ്യായ നമ, ഈ പേര് മാത്രമേ ഇനി ഇവിടെ മുഴങ്ങിക്കേൾക്കാവൂ എന്നൊക്കെ പറഞ്ഞ് ഉക്ക ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് തൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് പുത്രൻ മരിച്ച ദുഃഖത്തിൽ അമ്മ വേദനിച്ച് കിടക്കുന്നത്. അമ്മയുടെ ശിരസ് തൻ്റെ മടിയിൽ വെച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു, പുത്രൻ്റെ മരണത്തിൽ അമ്മ ദുഃഖിക്കുന്നത് കാണുമ്പോൾ അമ്മേ, അമ്മ അല്പം പോലും ജീവിത സത്യത്തെ മനസ്സിലാക്കുന്നില്ലല്ലോ. അമ്മ മനസ്സിലാക്കേണ്ടതല്ലേ, ആത്മാവിന് ജനനമില്ല, ആത്മാവിന് മരണമില്ല. എന്തിനാണ് അമ്മ ദുഃഖിക്കുന്നത്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കുള്ള യാത്രയാണ് ജീവിതം എന്നുള്ളത്. ഇതല്ലേ സത്യം. അതിനമ്മ എന്തിനാണ് കരയുന്നത് എന്ന് എന്നൊക്കെ പറഞ്ഞ അമ്മയ്ക്കൊരു ഉദ്ബോധനം, അമ്മയ്ക്കൊരു വലിയ ഒരു ഉപദേശം കൊടുക്കുന്ന ഹിരണ്യകശിപുവിനെ നമുക്ക് ഭാഗവത്തിൽ കാണാം. ആ ഹിരണ്യകശിപുവിൻ്റെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ വലിയ ആത്മീയ ഗുരുവാണ് തോന്നും. അത്ര അറിവിലാണ് അമ്മയെ ഉപദേശിക്കുന്നത്. ആത്മാ നിത്യോ അമരോ അജര എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉപദേശിക്കുന്നത്. ഇതൊക്കെ കേട്ട് അമ്മയ്ക്കൊരു കഥയും പറഞ്ഞു കൊടുക്കും. സുയജ്ഞൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയും, ആരും വാസ്തവത്തിൽ അവ ആരെയും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഞാൻ ഞാനെന്ന് പറയുന്ന ആ മനസ്സിനെ ആര് കണ്ടിട്ടുണ്ട്? ആരാ ആരെയും കണ്ടിട്ടുണ്ടോ? അപ്പം മരിച്ചുപോയി എന്ന് പറയുന്നത് ഒരു വിഡ്ഢിത്തരമാണ് അമ്മേ. നമുക്ക് സത്യത്തിൽ നമ്മൾ ഈ മരണം എന്നൊക്കെ പറയുന്നത് ഈ സന്ദർഭത്തിൽ പറയുകയാണേ, ഒരാൾ ഉറങ്ങിക്കിടക്കണു, സ്വപ്നം കാണണം, സ്വപ്നം കാണുന്നു, സ്വപ്നം കണ്ടിങ്ങനെ അതിൽ രമിക്കുമ്പോഴാണ് പിന്നെ സ്വപ്നത്തിൽ നിന്ന് ഉണരാൻ പറ്റിയില്ല. സ്വപ്നത്തിൽ നിന്ന് ഉണരാൻ പറ്റാത്ത വിധത്തിൽ ശരീരവുമായിട്ടുള്ള കണക്ഷൻ വിട്ടുപോയി. നമ്മൾ സ്വപ്നത്തിൽ കുരുങ്ങിപ്പോയി, സ്വപ്നത്തിൽ കുരുങ്ങിപ്പോയി, സ്വപ്നത്തിൽ നിന്നും ഉണരാൻ പറ്റുന്നില്ല. നമ്മൾ സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോഴല്ലേ നമ്മൾ അതൊക്കെ സ്വപ്നമായിരുന്നു എന്നറിയുന്നത്. നിങ്ങൾക്ക് സ്വപ്നത്തിൽ നിന്ന് ഉണരാൻ പറ്റില്ല. നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മറ്റുള്ളവർ കരുതി നിങ്ങൾ മരിച്ചു എന്ന്. അത് നിങ്ങൾ ഉണരുന്നില്ല, മണിക്കൂറുകളായി ഉണരുന്നില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഉണരുന്നില്ല, നിങ്ങൾക്ക് മരുന്ന് തന്നിട്ട് ഉണരുന്നില്ല. അങ്ങനെ കോമ എന്ന് പറയുന്ന സ്റ്റേജില്ലേ, ഇല്ലേ? ഉണരുന്നില്ല. കുറേ കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞു വെന്റിലേറ്റർ എന്നൊക്കെ എടുത്ത് മാറ്റാം. നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങളെ അവിടെ കടത്തി എല്ലാവരും കരയാണ്, അയ്യോ പോയല്ലോ, അയ്യോ പോയല്ലോ. നിങ്ങളത് കേൾക്കണമുണ്ട്. ഈ കരയിലൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് നിങ്ങൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് നിങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും കരയുമ്പോൾ നിങ്ങളെന്താ പറയുക? ദ്രോഹികൾ, ഞാൻ ചാവാതെ ഞാൻ ചത്തു എന്ന് പറയുന്നു, ഞാനിപ്പോഴും ഇവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല. എടാ ദുഷ്ടന്മാരെ കരയില്ലേ, ഞാൻ പോയിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മരിക്കാതെ നമ്മൾ മരിച്ചു എന്ന് പറയുകയാണ്. ആരും മരിക്കുന്നില്ല, എല്ലാവരും മനസ്സും കൊണ്ടൊരു യാത്രയാണ്, ഒരു സ്വപ്നത്തിലെന്ന പോലെ യാത്രയാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വപ്നത്തിൽ യാത്ര ചെയ്യാറില്ലേ? സ്വപ്നം കാണാറില്ലേ? ആ സമയത്ത് നമുക്ക് ശരീരവുമായിട്ട് എന്ത് ബന്ധം? ഈ ശരീരവുമായിട്ട് എന്ത് ബന്ധമുണ്ട് പറയൂ? ശരീരബോധം വിട്ട് സ്വപ്നത്തിലങ്ങനെ മുഴുകി സ്വപ്നം കണ്ട്, അതാണ് മരണം എന്ന് വിചാരിക്കുക. മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ശരീരബോധം വിട്ട് മറ്റൊരു ശരീരബോധത്തോടുകൂടി നമ്മളിങ്ങനെ സ്വപ്നത്തിൽ രമിക്കുന്നതിൻ്റെ പേരാണ് മരണം. സ്വപ്നം ഒരു മരണമാണ്. കാരണം നിങ്ങൾക്ക് ശരീരബോധമില്ല, ശരീരത്തെക്കുറിച്ച് നിങ്ങളൊന്നും അറിയുന്നില്ല. അപ്പം നിങ്ങൾ മരിച്ചിട്ടുണ്ടോ? നിങ്ങൾ മരിച്ചിട്ടുണ്ടോ? മരിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ നിങ്ങൾ മരിച്ചിട്ടില്ലേ? ഉണ്ട്. എന്താ മരണം? ഒരു ശരീരവുമായുള്ള ബന്ധം വേർപെട്ട് മറ്റൊരു ശരീര ചിന്തയിലൂടെ നിങ്ങൾ എവിടെയൊക്കെയോ പോകുന്നു.
മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാവരും ഒന്ന് കാലും കൈയൊക്കെ പൊക്കിക്കോളൂ. നരസിംഹാവതാരാണ് വരാൻ പോകുന്നത്. ആ താഴെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് കയറിയിരുന്നോളൂ. ഈ സ്പീ സിസ്റ്റങ്ങളൊക്കെ മാറ്റിക്കോളൂ. കാരണം കേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കോളൂ. കാരണം എല്ലാം വെറുതെ ഷോർട്ടാവാൻ ഇടവരുത്തരുത്. നമുക്കാണെങ്കിൽ പാലക്കാട് സപ്താഹം തുടങ്ങിയപ്പോൾ തന്നെ നല്ല അനുഗ്രഹമാണ്. ഒരു അനുഗ്രഹത്തിൻ്റെ വർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നനയട്ടെ അങ്ങോട്ട്, നല്ലോണം മഴ കൊണ്ട് എല്ലാം ഒന്ന് തണുക്കട്ടെ. ഒരു ഈ സപ്താഹത്തിന് അങ്ങനെ ഒരു പുണ്യം ഉണ്ടാവട്ടെ, അങ്ങനെ ഒരു മഴ കൊണ്ട് ധന്യമാകുന്ന സപ്താഹമാവട്ടെ. യജ്ഞത്തിൻ്റെ സഫലത അതാണ് അല്ലേ? പ്രകൃതി സന്തുഷ്ടമാവുകയാണ്. അതാണ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ. നോക്കൂ നിങ്ങൾ, എത്ര നല്ല പ്രാർത്ഥനകളാണ് ഋഷിവര്യന്മാർ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് പൃഥിവി എപ്പോഴും സസ്യശാലിനി, സസ്യങ്ങൾ നിറഞ്ഞിരിക്കട്ടെ, ഈ പൃഥിവിയിൽ എപ്പോഴും വർഷമുണ്ടാവട്ടെ, വർഷിണിയാവട്ടെ, അങ്ങനെ ധന്യമാവട്ടെ. ഏതായാലും ഇതൊക്കെ പറഞ്ഞ് ഹിരണ്യകശിപു അവിടെ നിന്ന് പോവുകയാണ്. കഠിനമായ തപസ് ചെയ്യാൻ, ഹരിയെ കൊല്ലണമെങ്കിൽ എനിക്ക് ശക്തി വേണം. അങ്ങനെ ഹിരണ്യകശിപു അവിടെ നിന്ന് പോയി. പറയുന്നത് ഇവിടെ ഹിരണ്യകശിപു കഠിന തപസ്സിന് വേണ്ടി മന്ദരപർവ്വതത്തിൽ കയറി. അങ്ങനെ കഠിന തപസ് ചെയ്ത് മന്ദരപർവ്വതത്തിൽ കയറി അവിടെ ഇരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവിനെ സ്തുതിച്ചു. ഈ ദേവന്മാരെ ഒന്ന് സ്തുതിച്ചാൽ അവരെ ഒന്ന് സോപ്പിടുന്നതിന് തുല്യമാണ്. സ്തുതിയൊക്കെ കേട്ടിട്ട് ബ്രഹ്മാവിന് അത്യന്തം സന്തോഷം വന്നു. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, വരം പ്രച്ച, വരം ചോദിച്ചോളൂ. ഹിരണ്യകശിപു ചോദിച്ച വരങ്ങളാണ്: പകല് മരണം ഉണ്ടാവരുത്, രാത്രി ഉണ്ടാവരുത്, മനുഷ്യൻ കൊല്ലരുത്, മൃഗം കൊല്ലരുത്, ആയുധം കൊണ്ട് പാടില്ല, പിന്നെ പകല് പാടില്ല, രാത്രി പാടില്ല, ഭൂമിയിൽ പാടില്ല, വെള്ളത്തിൽ പാടില്ല. അതാണ് വെള്ളം പോലും ഇവിടെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഒരു തരത്തിലും ഹിരണ്യകശിപുവിനെ കൊല്ലാൻ പാടില്ല എന്നൊരു വലിയ വരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് തലയ്ക്ക് കൈവച്ചു, ദൈവമേ ഇനി ഇവനെ കൊല്ലാൻ എന്താ പറ്റുക, ഒരു ഉപായവുമില്ലല്ലോ. ബ്രഹ്മാവ് അപ്പോൾ ഓർത്തത് ശിവനെയാണത്രേ. പണ്ട് ശിവൻ ഇതുപോലൊരു വരം കൊടുത്തു ഒരുത്തനെ, അല്ലേ കേട്ടില്ലേ? ഒരുത്തൻ കഠിനമായ തപസ് ചെയ്തിട്ട് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ ശിവനെ പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ ശിവൻ പ്രകടമായി ചോദിച്ചു, പുത്ര എന്ത് വരാ വേണ്ടത്? കൊഞ്ചേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് വലിയ വരമൊന്നും വേണ്ട, ചെറിയൊരു വരം മതിയെന്ന്. ഓ എന്താവോ, എൻ്റെ ചൂണ്ടുവിരൽ കണ്ടില്ലേ, ഞാൻ ആരുടെ മൂർധാവ് തൊടുന്നോ അവൻ്റെ ഫ്യൂസ് പോകണമെന്ന്, അവൻ്റെ പണി തീരണമെന്ന്. ബ്രഹ്മാവ് അത്ര അല്ല ശിവൻ അത്ര കാര്യം കരുതിയില്ല. ശിവൻ പറഞ്ഞു, തഥാസ്തു. ഇവൻ പാലക്കാട്ടുകാരനാവാൻ വഴിയുണ്ടോ എനിക്കറിയില്ല. ഇവൻ ശിവനോട് പറയാണ്, അല്ല ഒന്നവിടെ നിൽക്കണമെന്ന്. ശിവൻ ചോദിച്ചു, ഇനി എന്ത് വരാ വേണ്ടത്? അല്ല ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്.
ഈ വരം ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന്. അവനുണ്ട് ചൂണ്ടുവിരലും കൊണ്ട് പരമശിവൻ്റെ നേരെ പോടുന്നു. പരമശിവൻ അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഓടിയിട്ടുള്ളത്. പാവത്തിനാണെങ്കിൽ ഓടാൻ പറ്റുമോ? അരയിൽ ഉടുത്തിരിക്കുന്ന സാധനം അരയിൽ ഉറയ്ക്കാത്തൊരു സാധനം, പുലിത്തോല ഉടുത്തിരിക്കണത്. അതും കഴിഞ്ഞിട്ട് കയ്യിൽ ഡമരു, ഉള്ള പാമ്പ് മുഴുവൻ, ഇതെല്ലാം കൂടിയായിട്ട് പാവം ശിവനൊരോട്ടമുണ്ട്. ഇവനാണ് ഈ ചൂണ്ടുവിരലും കൊണ്ട് പുറകിലും. ആ സമയത്ത് ഭഗവാൻ അവിടെ വിഷ്ണു ഒരു വടുരൂപത്തിൽ പ്രകടമായി. ഇവനെ വിളിച്ച് ഏ ശാകുനയ്യാന്നൊരു വിളി. ഇവനൊരു നിമിഷം നിന്നു. നിനക്കെന്ത് ഭ്രാന്തുണ്ടോ ആ ശിവൻ്റെ പിന്നാലെ ഓടാൻ? നീ കേട്ടില്ലേ, ശിവൻ പണ്ട് ദക്ഷൻ്റെ യാഗത്തിന് പോയി ശാപം കിട്ടിയ ആളാണ്. അന്ന് മുതൽ ആർക്ക് വരം കൊടുത്താലും ഏൽക്കാറില്ല. നോക്ക് നീ, ഈ വരം എനിക്ക് ഏറ്റിട്ടുണ്ടോ? വിഷ്ണു തന്നെ തൻ്റെ ചൂണ്ടുവിരലെടുത്ത് മൂർധാവ് തൊട്ടു. ഈ പൊട്ടൻ ഏത് നാട്ടുകാരനാ എനിക്കറിയില്ല. ഇവൻ അതുപോലെ മൂർധാവിൽ വിരൽ വെച്ചവൻ്റെ, ഇവൻ അവൻ്റെ മൂർധാവിൽ വിരൽ വെച്ചതും ഹ്യൂസ് പോയി, അവൻ്റെ ജീവിതം തീർന്നു. ആ സമയത്ത് വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് പരമശിവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഹോ അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ. ഉടനെ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഇമ്മാതിരി വരം മേലാ കൊടുക്കരുതെന്ന്. ഇവൻ ഒരു പക്ഷേ പാലക്കാട്ടുകാരനായിരുന്നെങ്കിൽ അവൻ വിഷ്ണുവിൻ്റെ മൂർധാവിൽ വിരൽ വെച്ചിട്ടുണ്ടാവും ഇല്ലേ? തൻ്റെ തന്നെ മൂർധാവിൽ കൈ വെക്കണം എന്നുണ്ടെങ്കിൽ അത്ര പൊട്ടനായിരിക്കണം. ഈ തരത്തിലുള്ള ആളുകൾക്കൊക്കെ വരം കൊടുത്തു കഴിഞ്ഞാൽ അപകടം. ഇവിടെ ബ്രഹ്മാവിന് പേടി വന്നു, ഇവനീ വരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവൻ എങ്ങനെയാവുന്നു? ഇവൻ ആ അഹങ്കാരത്തിൽ ധാർഷ്ട്യത്തിൽ ഇവൻ കൊട്ടാരത്തിൽ പോന്നു. അങ്ങനെ അങ്ങനെ അവൻ ബ്രഹ്മ എന്താണ് ഈ ഹിരണ്യകശിപു അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാലാമത്തെ പുത്രൻ വന്നത്, പ്രഹ്ലാദൻ. അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വന്നപ്പോൾ തന്നെ പുഞ്ചിരിച്ചു കൊണ്ടുവരുന്നൊരു പുത്രൻ. ആ കുട്ടി ഇങ്ങനെ മർമ്മരം പോലെ ചൊല്ലുകയാണ്. ജന്മം കൊണ്ട് തന്നെ ഭഗവാന്റെ നാമം മർമ്മരം പോലെ ജപിക്കുന്ന പുത്രൻ. ആദ്യമൊക്കെ വിചാരിച്ചു ഇതെങ്ങനെ എന്തായി കാണിക്കുന്നത് എന്നുള്ള, വല്ല അസുഖങ്ങളൊക്കെയാണോന്ന്. പിന്നെയാണ് മനസ്സിലായത് ഈ കുട്ടിയിലെന്തോ ഒരു ദൈവീകത നിറഞ്ഞു നിൽക്കുന്ന കുട്ടിയാണ്. അങ്ങനെ കാലം മുന്നോട്ട് പോയി. ഇവൻ്റെ ഉള്ളിൽ നിന്നും ഈ ദൈവീകമായ ചിന്ത മാറ്റണം, ഇവൻ അസുരവംശത്തിന് തന്നെ ഒരു ഭീഷണിയാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നീട് ഹിരണ്യകശിപു ഒരു അസുരവിദ്യാലയം തുടങ്ങുകയാണ്. അസുരന്മാർക്കായിട്ട് ഒരു വിദ്യ, ലോകത്തിലെ ആദ്യത്തെ അസുരവിദ്യാലയം അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നത് ഭാഗവതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക ഈ ഹിരണ്യകശിപുവാണ്. തൻ്റെ മകനെ നേരെയാക്കാൻ വേണ്ടി ഹിരണ്യകശിപു ഒരു വിദ്യാലയം തുടങ്ങുകയാണ്. അങ്ങനെ ആ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ഇതാണ്, അസുരവംശം നിലനിൽക്കണമെങ്കിൽ ഹിരണ്യകശിപുവിനെ ദൈവമായി കാണണം. ഹിരണ്യകശിപുവാണ് പ്രപഞ്ചശക്തി, ഹിരണ്യകശിപുവാണ് ദൈവം, ഹിരണ്യകശിപുവാണ് പ്രപഞ്ചത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്, ഹിരണ്യകശിപുവാണ് ദേവന്മാർക്ക് പോലും ദേവൻ. ഹിരണ്യകശിപുവിനേക്കാളും വലിയൊരു ദൈവം ലോകത്തിലെ മരണമില്ലാത്ത ദൈവം, അമരനായ ദൈവം. ഹിരണ്യകശിപുവിൻ്റെ വലിയ ധീരവീര കൃത്യങ്ങളൊക്കെ വാഴ്ത്തിക്കൊണ്ട് കുട്ടികളെ കൊണ്ട് എപ്പോഴും ഹിരണ്യായ നമ ഇത് ജപിപ്പിച്ചുകൊണ്ട് അവരോട് പറയുന്നത്, നമ്മൾ ജീവിക്കുന്നതിനെ അർത്ഥസമ്പാദനത്തിനും അർത്ഥം വാങ്ങിക്കുന്നത് മുഴുവൻ സമ്പാദിക്കുന്നത് മുഴുവൻ കാമഭോഗങ്ങൾക്കുമാണ്. ഇത് മൂന്നെണ്ണേ നമുക്കിവിടെ ചെയ്യേണ്ടതുള്ളൂ. അർത്ഥം സമ്പാദിക്കുക, കാമങ്ങൾ അനുഭവിക്കുക, അസുരവംശത്തെ സംരക്ഷിക്കുക. ഇതിൽ പരം വേറെ ഒന്നും നമുക്ക് ധർമ്മമില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വഴിതെറ്റിക്കുമ്പോഴൊക്കെ ഈ പ്രഹ്ലാദൻ ഇതൊന്നും കാതിൽ കേൾക്കാതെ തൻ്റെ ഉള്ളിൽ ഉറപ്പിച്ചൊരു കാര്യമുണ്ട്, അത് തന്നെ ജപിച്ച് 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 മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ വെക്കേഷൻ വന്നപ്പം അച്ഛൻ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു, ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഹിരണ്യകശിപു വാരിക്കോരി എടുത്ത് മടിയിലൊക്കെ വെച്ച് കവിളിലൊക്കെ തട്ടി ആ കുട്ടിയെ കൊഞ്ചിക്കൊണ്ട് ചോദിക്കുകയാണ്, കുട്ടിയോട് ചോദിക്കുകയാണ്, അധ്യാപകരൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, എന്താ പഠിപ്പിച്ചത്, നിനക്കെന്താണ് ഏറ്റവും പ്രിയമായി തോന്നിയത്? അപ്പം തൻ്റെ വീരധീര കാര്യങ്ങളൊക്കെ ആയിരിക്കും കുട്ടി പറയാന്നൊക്കെയാണ് ഹിരണ്യകശിപു കരുതിയത്. ഒരു നിമിഷം കുട്ടി കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു, നാരായണ സ്മരണവും നാരായണ ജപവും ഇത് തന്നെയാണ് ജീവിതം ധന്യമാക്കുന്നത്, പവിത്രമാക്കുന്നത്. നാരായണ ജപത്തോളം ശക്തി വേറൊന്നിനുമില്ല. ഇത് കേട്ടതും കുട്ടിയെ മടിയിൽ നിന്നെടുത്ത് എറിയുകയാണ്. പിന്നെ പറഞ്ഞു, മേലാൽ നീ നാരായണനാമം ഉച്ചരിച്ചാൽ, നാരായണൻ എന്ന് പറഞ്ഞാൽ നിന്റെ അന്തകനായി ഞാൻ വരും, നിന്റെ മൃത്യുവായിരിക്കും നീ കാണുക. പേടിപ്പിച്ചു കളഞ്ഞു കുട്ടിയെ. അത് കഴിഞ്ഞ് കുട്ടിയെ അവിടെ നിന്ന് വലിച്ചെറിഞ്ഞ് കൊണ്ടുപോയി അധ്യാപകരെ അടി തൊഴിയൊക്കെ കൊടുത്ത് കുറേ കാലം ഉപദ്രവിച്ച് വീണ്ടും കുട്ടി വെക്കേഷനിൽ വരികയാണ്. അപ്പോഴും വീണ്ടും ചോദിക്കുകയാണ്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ആരാ ഇവിടുത്തെ ദൈവം, ആരാ ഇവിടുത്തെ ശക്തി, ആരാണ് ഈ പ്രപഞ്ചം നടത്തുന്നതെന്ന് പറ, എന്താ നിനക്ക് പറഞ്ഞു തന്നതെന്ന്. ആ സമയത്താണ് പ്രഹ്ലാദൻ കൈകൂപ്പി കണ്ണടച്ചുകൊണ്ട് നിർഭയനായിട്ട്, അച്ഛൻ്റെ മടിയിലിരിക്കുമ്പോഴും പേടിച്ചില്ല, പറയുന്ന രണ്ട് വരികളുണ്ട്. അഞ്ചാം സ്കന്ധ ഏഴാം സ്കന്ധം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശ്ലോകത്തിൽ പറയും, ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശേനവലക്ഷണാം ക്രിയതേ ഭഗവദ്ദ്യ തന്മന്യേ അതീതമുത്തമം. ഏറ്റവും ഉത്തമമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശ്ചേനവലക്ഷണ. ഏറ്റവും ഉത്തമമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രവണവും കീർത്തനവും ധ്യാനവും ജപവും അവസാനം ആത്മനിവേദനവുമാണ്. ഇതിൽ പരം വേറെ ശ്രേഷ്ഠമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വീണ്ടും വിഷ്ണുവിൻ്റെ സ്മരണം, നാരായണ സ്മരണം. നീ എന്താടാ എന്നെ ഭയപ്പെടുത്തുകയാണോ? നാരായണൻ്റെ സ്മരണവും പറഞ്ഞ്, ഏത് നാരായണൻ, എവിടെയാടാ നാരായണൻ, ഇനി നീ ജീവിച്ചിരിക്കരുത്. അങ്ങനെയാണ് കിങ്കരന്മാരെ, കിങ്കരൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കൊട്ടേഷൻ, ഇന്ന് കൊട്ടേഷൻ സംഘം. ലോകത്തിൽ ആദ്യം കൊട്ടേഷൻ സംഘം വെച്ചത് ഹിരണ്യകശിപ. മകനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു. ഇന്നിപ്പോൾ കാമുകിയെ കൊല്ലാനും കാമുകനെ കൊല്ലാനും അല്ലേ എന്നൊക്കെയാണല്ലോ കൊട്ടേഷൻ കാണുന്നത്. അപ്പം അങ്ങനെ കൊട്ടേഷൻ വെച്ച് വിളിച്ചു കിങ്കരന്മാരെ, കുട്ടിയെ കൊല്ലാനുള്ള പലവിധ ഉപായങ്ങൾ. കഥ ഞാൻ വിസ്തരിക്കുന്നില്ല. മലയുടെ മുകളിൽ നിന്ന് താഴേക്കെറിയുന്നു, കുട്ടിയെ കൊല്ലാൻ വേണ്ടി വിഷം കൊടുക്കുന്നു, പാമ്പിനെ കൊണ്ട് കൊല്ലുന്നു, ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലുന്നു, പല രീതിയിലുള്ള ഉപായങ്ങളൊക്കെ ചെയ്തിട്ടും കുട്ടിയെ തൊടാൻ പോലും ഒരു തരത്തിൽ സാധിച്ചില്ല. അഗ്നിയിലേക്കിട്ടു, അഗ്നി കെട്ടുപോയി. ആന കാല് പൊക്കി, പക്ഷെ ആന ചവിട്ടുന്നില്ല. പാമ്പ് പണമുയർത്തി കൊത്തുന്നില്ല. കടലിൽ കൊണ്ടുപോയിട്ടു, തിരമാല കട കരയിൽ കൊണ്ടുപോയിട്ടു. ഒരു വിധത്തിലും കുട്ടിയെ നശിപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ കൊല്ലാൻ പോയ കിങ്കരന്മാർ പേടിച്ച് വിറച്ച് രാജാവിനോട് പറഞ്ഞു, അരുത്, ഈ കുട്ടിയെ ഏതോ ഒരു ദൈവിക ശക്തി അനുഗ്രഹിക്കുന്നുണ്ട്, ഈ കുട്ടിയെ കൊല്ലുന്നത് പാപമാണ്, ഈ കുട്ടിയെ കൊല്ലുന്നത് മഹാപാപമാണ്, ഞങ്ങളെ വേണമെങ്കിൽ കൊന്നോളൂ രാജൻ, ഈ കുട്ടിയെ കൊല്ലാൻ ഞങ്ങളോട് പറയരുത് എന്ന് പറഞ്ഞ് തോറ്റു മടങ്ങിയപ്പോൾ ദേഷ്യം കൊണ്ട് വാളെല്ലാം വലിച്ചൂരി കൊല്ലാനായിട്ടുള്ള ദേഷ്യം കാണിച്ച സമയത്ത് അധ്യാപകർ പറഞ്ഞു, ലാസ്റ്റ് ചാൻസ്, ഒന്നുകൂടി ഞങ്ങൾ നോക്കട്ടെ ഇവനെ നേരെയാക്കാൻ പറ്റുമെന്ന്. അങ്ങനെ കൊണ്ടുപോവാണ്. ഒരു ദിവസം അധ്യാപകർ പുറത്തു പോയ സമയത്ത് തൻ്റെ കൂടെയുള്ള അസുരക്കുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ട് പ്രഹ്ലാദൻ പറയുന്ന രണ്ട് അധ്യായമുണ്ട്, ആറും ഏഴും. അവിടെ പറഞ്ഞു കൊടുക്കുന്നത്, കുട്ടികളെ, രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പിച്ചു കൊള്ളണം. ഒന്ന്, ഞാനും നിങ്ങളും വന്നത് പൂർണ്ണതയിൽ നിന്നാണ്, പൂർണ്ണതയിൽ നിന്നാണ്. രണ്ട്, നിരന്തരമായ അനുഷ്ഠാനമാണ് മനോബലം. മനോബലമുള്ളവരെ തകർക്കാൻ വിധിക്ക് പോലും സാധ്യമല്ല. ഈ വിധി എന്നൊക്കെ പറയുന്നത് ദുർബലന്മാർക്കുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിലൊരിക്കലും തളരരുത്. അതിനനുഷ്ഠാനമാണ് ശക്തി.
ഈ രണ്ട് കാര്യങ്ങൾ കുട്ടികളുടെ മനസ്സിലേക്ക് ഉറപ്പിക്കുകയാണ്. കൗമാര ആചരേത് പ്രാജ്ഞ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവമർത്തതം യഥേഷ സർവഭൂതാനം പ്രിയാത്മേശ്വര സുഖ പ്രിയ ആത്മ ഈശ്വര സുഖത. ഈ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യഥാഹി പുരുഷസ്യേഹ വിഷ്ണു പാദോപസർപ്പണം യഥേഷ സർവഭൂതാനാം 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 പ്രിയ ആത്മ പ്രിയ ആത്മ ഈശ്വര സുഹൃത്ത്. എന്താ നോക്കൂ വാക്കുകൾ. അവരവരുടെ ഉള്ളിലുള്ള ആത്മശക്തി തന്നെയാണ് ഈശ്വരൻ. ആ ആത്മശക്തിയിലേക്ക് ഉയരണം. അതിനെന്ത് വേണം? യഥാ ഗ്രഹഗ്രസ്തൈവ ക്വചിൽ ഹസതി ആക്രന്ദതേ ധ്യായതി വന്ദതേ ജനം മുഹുശ്വസൻ വക്തി ഹരേ ജഗത്പതേ നാരായണായിതി ആത്മമതിർഗതത്രപാം. കുട്ടികളെ, നാരായണ നാമം അത്ര ആത്മാർത്ഥതയിൽ, അർപ്പണത്തോടെ, അലിവോടെ, അനുഭൂതിയോടെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾ ജപിക്കൂ. ഞാൻ പറയുന്ന ശക്തി നിങ്ങൾക്കും കിട്ടും. നിങ്ങളുടെ കൂടെയും ഭഗവാനുണ്ട്, നിങ്ങൾക്കും ആത്മബലമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ ജപിച്ചത് കൊണ്ട് കാര്യമില്ല. അലിവ് വരണം, മനസ്സങ്ങോട്ട് അതിലേക്ക് അടുക്കണം, ആ ഒരു അനുഭൂതി വരണം. ഇപ്രകാരം കുട്ടികളെ പറഞ്ഞ് പ്രചോദനം കൊടുത്തിട്ട് പറഞ്ഞു. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലുണ്ട്, അല്ലാതെ ഏതോ ഒരാ ചിലവരുടെ ഉള്ളിൽ അങ്ങനെയില്ല. സർവഭൂതങ്ങളിലും സമം സർവേഷു ഭൂതേഷു എന്നാണ്. സമം, സമം എന്ന് പറഞ്ഞാൽ സമമായി സർവഭൂതങ്ങളുടെ ഉള്ളിലും. ഇപ്പം നമ്മുടെ ഒരു ധാരണ ഉണ്ട്, പൂജ ചെയ്യുന്നവരുടെ ഉള്ളിലാണ് കൂടുതൽ ദൈവികത. അങ്ങനെയില്ല, എല്ലാവരുടെ ഉള്ളിലും സമമായി ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ കാണാത്തത്? പിന്നെ എന്താ എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടാത്തത്? ഇപ്പം നോക്കൂ, ഇലക്ട്രിക് പവർ അത് എല്ലാ വയറിലൊക്കെ ഒരുപോലെയാണ് ഇരിക്കുന്നതെങ്കിലും ഇവിടെ കത്തിച്ചു വെച്ചിരിക്കുന്ന ബൾബിനനുസരിച്ചല്ലേ അതിൻ്റെ എക്സ്പ്രഷൻ കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഇവിടെ തൗസൻഡ്സ് വാട്ടിലാണ് കത്തിക്കുന്നെങ്കിൽ അതിൻ്റെ എക്സ്പ്രഷൻ ഇപ്പോൾ നോക്കൂ, നാ അഞ്ച് നാല് നാലെണ്ണം ഇവിടെ നാലെണ്ണം, ഇത്രയും ലൈറ്റ് ഇവിടെ സ്റ്റേജിലേക്ക് വെച്ചാൽ ഇവിടെ ലൈറ്റിൻ്റെ ശക്തി വളരെ കൂടുതലായിരിക്കും, ആണോ? അപ്പം നിങ്ങളിരിക്കുന്നതിനേക്കാളും ലൈറ്റിൻ്റെ തീവ്രത. അപ്പം നിങ്ങൾ പറയുകയാണ് ഇലക്ട്രിസിറ്റിക്ക് പാർഷ്യാലിറ്റി ഉണ്ട്, സ്വാമി ഇരിക്കുന്നിടത്താണ് കൂടുതൽ കത്തുന്നത്, ഇങ്ങോട്ടാണ് കൂടുതൽ ലൈറ്റ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ തീവ്രതയുള്ളത്. അവിടെയും ലൈറ്റ് അത് അതേ കറണ്ട് തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ അതിൻ്റെ ഒരു തീവ്രത കൂട്ടിക്കഴിഞ്ഞാൽ അവിടെയും അതേ ശക്തിയിൽ കത്തും, ഉണ്ടോ ഇല്ലയോ? ഇതുപോലെയാണ് എല്ലാവരുടെ ഉള്ളിലും ദൈവീകതയുണ്ടെങ്കിലും ആ കത്തുന്നതിൻ്റെ തീവ്രത വളരെ കുറവാണ്. ഗീതയിൽ കൃഷ്ണൻ പറയും, ഞാൻ സർവഭൂതങ്ങളിലും ഉണ്ടെങ്കിലും ഒറ്റ കുഴപ്പമേ ഉള്ളൂ. എന്താണ്? ഞാൻ എല്ലാവർക്കും ഒരുപോലെ പ്രകാശിക്കുന്നില്ല. നാഹം പ്രകാശ സർവസ്യ. ഞാൻ എല്ലാവർക്കും ഗീതയിൽ ഏഴാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാം ശ്ലോകത്തിൽ പറയുന്ന വരികളാണ്. നാഹം പ്രകാശ സർവസ്യ, ഞാൻ എല്ലാവർക്കും പ്രകാശിക്കുന്നില്ല. കാരണം യോഗമായ സമാവൃത, പലരുടെയും ഉള്ളിൽ വേണ്ടാത്ത ചിന്തകൾ, അസ്വസ്ഥതകൾ, വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പലാ പരാതികൾ, ഈ തരത്തിലുള്ള ചിന്തകളുടെ ആധിക്യം കൊണ്ട് എപ്രകാരമാണോ അടുക്കളയിലുള്ള ബൾബിന് ചുറ്റും പുക നിറഞ്ഞു കഴിഞ്ഞാൽ, അടുക്കളയിൽ വിറക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പുക മൂടിക്കഴിഞ്ഞാൽ അതിൽ എത്ര ലൈറ്റ് പുറത്തേക്ക് വരും എന്നതുപോലെ, അത് ഇലക്ട്രിസിറ്റിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ബൾബിൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന അതിൽ പറ്റിയിരിക്കുന്ന പുകയല്ലേ എന്നതുപോലെ ഉള്ളിലുള്ള ദൈവീകതയ്ക്കല്ല പ്രശ്നം, മനസ്സിലടിഞ്ഞുകൂടി കിടക്കുന്ന ചിന്തകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കണം, ആ ചിന്തകളെ മാറ്റണം. അതിനെന്താ വഴി? മറ്റൊന്നും നോക്കണ്ട, മനസ്സർപ്പിച്ചാൽ മതി. നിങ്ങൾ ആരാവട്ടെ, ദേവോ സുരോ മനുഷ്യോ വാം യക്ഷോ ഗന്ധർവയേവ ച സ്മരൻ ഭജൻ മുകുന്ദചരണം സ്വസ്തി മാൻസ്യാല്യതാ വയം നാഹം പ്രകാശ സർവസ്യ നാ നാലം ദ്വിജത്വം ദേവത്വം നാലം ദ്വിജത്വം ദേവത്വം ഋഷിത്വം വാസുരാത്മജാം പ്രീണനായ മുകുന്ദസ്യ ന വൃത്തം ന ബഹുജ്ഞയ ന ദാനം ന തപോ നിജ്യ ന ശൗചം ന വ്രതാനി ച പ്രിയതേ അമലയാ ഭക്ത്യ ഹരിരന്യൽ വിഡംബനം തതോ ഹരോ ഭഗവതി ഭക്തിം കുരുതദാനവ ആത്മോപമ്യേന സർവത്ര സർവഭൂതാത്മനീശ്വരേ ദൈതേയ യക്ഷരക്ഷാംസി ശ്രിയശൂദ്രാവ്രജൗകസാം ഗഗാപ മൃഗാപാപജീവാം സന്ധീഹി അച്യുതാം ഗതാം ഏതാവാനേവ ലോകേസ്മിൻ പുംസസ്വാത്ത പരസ്മൃതാം ഏകാന്തഭക്തിർഗോവിന്ദേ യസ്സർവത്ര ദിദീക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന വരികൾ ഇതാണ്. ജീവിതത്തെ ധന്യമാക്കുന്ന, അനുഗ്രഹീതമാക്കുന്ന, പവിത്രമാക്കുന്ന കുട്ടികളെ ഈ ജന്മം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇത് പറഞ്ഞുകൊണ്ട് ഹിരണ്യകശിപുവിൻ്റെ പുത്രൻ പ്രഹ്ലാദൻ മറ്റുള്ള കുട്ടികൾക്ക് പ്രചോദനം കൊടുത്തപ്പോൾ അവരെല്ലാം ആ നാമജപത്തിൻ്റെ ആ ശക്തിയിൽ, തീവ്രതയിൽ എല്ലാം മറന്നു എന്നാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ മുഴുവൻ നാരായണ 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 നാരായണ. അതുവരെ ഹിരണ്യകശിപുവിൻ്റെ നാമം പറഞ്ഞിരുന്നവർ ഇപ്പം എല്ലാവരും നാരായണ നാമം ജപിക്കുന്ന അത് കണ്ടുകൊണ്ടാണ് ഈ ഗുരുക്കന്മാർ കയറി വരുന്നത്. അയ്യോയ്യോ, ഞങ്ങൾ നാരായണനാമല്ലല്ലോ പഠിപ്പിച്ചത്, ഹിരണ്യകശിപുവിൻ്റെ പേരല്ലേ, ഹിരണ്യായ നമാന്നല്ലേ പഠിപ്പിച്ചത്. ഈ കുട്ടികളെ ഇവൻ വഴിതെറ്റിച്ചുവോ എന്ന് പറഞ്ഞ ഹിരണ്യകശിപുവിൻ്റെ പുത്രനായ പ്രഹ്ലാദനെ കടന്നു പിടിച്ചുകൊണ്ട് നേരെ കൊണ്ടുപോവാണ് ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക്. മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇവൻ ഭാഗ്യം കെട്ടവൻ, ആയുസ്സില്ലാത്തവൻ, ഇവനെ നേരെയാക്കാൻ പറ്റില്ല. ഇവൻ നമ്മുടെ കുട്ടികളെപ്പോലും വഴിതെറ്റിച്ചവനാണ്. ഇനി ഇവൻ ജീവിച്ചിരിക്കരുത്, ഇനി ഇവൻ്റെ അന്ത്യമായിരിക്കണം. അത് ഞങ്ങൾക്കിനി ഒരു വിഷമമില്ല, കാരണം ഇവനെ നേരെയാക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾ തെറ്റ് സമ്മതിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഹിരണ്യകശിപുവിൻ്റെ മുന്നിലേക്ക് കുട്ടിയെ വലിച്ചെറിഞ്ഞപ്പോൾ ഒരു ചെന്നായുടെ മുന്നിലേക്ക് എരയിട്ട് കൊടുത്ത പോലെ തൻ്റെ പുത്രനെ പോലും കൊല്ലാനുള്ള ദേഷ്യം മുഴുവൻ ആ കണ്ണിലങ്ങനെ തെളിഞ്ഞ് തൻ്റെ അന്തകനായി, തൻ്റെ കുലത്തിൻ്റെ നാശം വരുത്തുന്നവനായി, ജീവൻ പോയവനായി, ഭാഗ്യം കെട്ടവനായി ഇങ്ങനൊരു അന്തകൻ ഇവിടെ വന്നുവല്ലോ. തൻ്റെ വാളെല്ലാം ഉറയിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് ഹേ കുലാന്തക എന്നൊരു അലർച്ചയാണ് ഹിരണ്യകശിപു. എവിടെ നിന്നാടാ നിനക്ക് ഈ നാരായണൻ നാമം വരുന്നത്? ഞാനല്ലാത്തൊരു ശക്തി ഇവിടെ പ്രപഞ്ചത്തിലുണ്ടോ? എവിടെയാടാ നിന്റെ നാരായണൻ? നീ കണ്ടിട്ടുണ്ടോ നാരായണൻ എന്നൊക്കെ അലറി ഉച്ചത്തിൽ അലറിക്കൊണ്ട് ആ കുട്ടിയെ കിടുകിടുകിട് കാപ്പിടർപ്പിക്കുന്ന വിധത്തിൽ ആ ഗർജനം പോലെ അലറിക്കൊണ്ട് കുട്ടിയുടെ ഒരു മുന്നിൽ ചോദിക്കുകയാണ്, എവിടെയാടാ നിന്റെ നാരായണൻ? ഏത് നാരായണൻ വന്ന് നിന്നെ രക്ഷിക്കും? ഞാൻ നിന്നെ തുണ്ടം തുണ്ട തുണ്ടമായി വെട്ടി നുറുക്കുമ്പോൾ നിന്റെ നാരായണൻ വന്ന് രക്ഷിക്കുമോന്ന്. ആ സമയത്തും അച്ഛൻ്റെ മുന്നിൽ അല്പം പോലും ഭയപ്പെടാതെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഗർജിക്കുമ്പോൾ അച്ഛൻ അറിയുന്നില്ല, ഉള്ളിലിരിക്കുന്ന നാരായണ ശക്തിയുടെ മഹത്വം കൊണ്ടാണ് അച്ഛൻ ഗർജിക്കുന്നത്. അച്ഛൻ ആ ശക്തി ദുരുപയോഗം ചെയ്തു. അച്ഛനോട് എനിക്ക് വിനീതമായൊരു അപേക്ഷയുള്ളത്, ജഹ്യാസുരം ഭാവം ഇമം ത്വമാത്മന സമം മനോദൽസന സന്ധിവിദ്യുഷാം ഹൃദയജിതാത്മന ഉത്പദസ്ഥിതൽ തദ്ദീഹനന്ദസ്യ മഹൽ സമർപ്പണം. അച്ഛൻ അച്ഛൻ്റെ മനസ്സിനെ അർപ്പിക്കൂ. എന്തിനീ ക്രോധം, എന്തിനീ അഹങ്കാരം, എന്തിനീ ധാർഷ്ട്യം, എന്തിനാണ് ഇത്രയൊക്കെ വാശി? ആരാണ് അച്ഛനെ ഈ ശക്തി തന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അച്ഛനൊന്ന് ഉണരണമെങ്കിൽ അച്ഛന് പറ്റുമോ? അച്ഛനെ ഉണർത്താനൊരു ശക്തി വേണ്ടേ? അച്ഛൻ്റെ ഈ ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ ഒരു ശക്തി വേണ്ട. അച്ഛനിതൊക്കെ കണ്ണും കാതും പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ? അച്ഛൻ്റെ ഹൃദയത്തെ ചലിപ്പിക്കാൻ അച്ഛന് പറ്റുമോ? എന്താ ഈ വിഡ്ഢിത്തരങ്ങളൊക്കെ പറയുന്നത് എന്നൊക്കെ അലറിക്കൊണ്ട് ആ ഹിരണ്യകശിപു ഉച്ചത്തിൽ അലറി, ഹേ ഹിരണ്യ അച്ഛൻ, അച്ഛൻ അച്ഛൻ്റെ ശക്തി ദുരുപയോഗം ചെയ്യരുത്, അച്ഛൻ അച്ഛൻ്റെ അഹങ്കാരത്തെ അടക്കിക്കൊള്ളണം, ഉള്ളിലുള്ള ഈശ്വരനെ മറക്കരുത്. ഇത് കേട്ടപ്പോൾ നിർത്തടാ, എവിടെ നിന്നാടാ നിനക്ക് ഈ ശക്തി? നീ എന്നെ ഭയപ്പെടുത്തുന്നോ? നീ ഏത് നാരായണനാ നിന്നെ രക്ഷിക്കുന്നു പറയണത്? കണ്ടിട്ടുണ്ടോ നീ നാരായണനെ? എവിടെയുണ്ടടാ നാരായണൻ? അറിയാതെയെങ്കിലും ഹിരണ്യകശിപുവിൻ്റെ കൈ തൻ്റെ മുന്നിലിരിക്കുന്ന തൂണിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, എടാ നിൻ്റെ നാരായണൻ ഈ തൂണിലുണ്ടോ എന്ന്. ഒരു നിമിഷം കൊണ്ട് കുട്ടി ഒരല്പം പോലും സംശയമില്ലാതെ പറഞ്ഞു, അവിടെയുമുണ്ട്, എവിടെയുമുണ്ട്, എല്ലാറ്റിലുമുണ്ട്, എല്ലാവരിലും ഉണ്ട്, എന്നിലുമുണ്ട്, അച്ഛനിലുമുണ്ട്. കൈകൂപ്പിക്കൊണ്ട് ആ തൂണിനെ നോക്കി ഒന്ന് നമസ്കരിക്ക നമിക്കുകയാണ്. ഹിരണ്യകശിപു ഒരു നിമിഷം ഈ പ്രഹ്ലാദൻ തൂണിനെ നോക്കി നമിക്കുന്നത് കണ്ടപ്പോൾ ഹിരണ്യകശിപുവിന് തോന്നുകയാണ് അവിടെ നാരായണനുണ്ടോ എന്ന്. ആ കോപമെല്ലാം കൂടി തൻ്റെ കണ്ണിലേക്കും ശരീരത്തിലേക്കും വന്ന് വാളുറയിൽ നിന്ന് വലിച്ചൂരി ആ തൂണിൻ്റെ നേരെ ഓടുന്നതും നാരായണനാണെന്ന ധാരണയിൽ, കാരണം കുട്ടിയുടെ ആ കൈകൂപ്പനും കുട്ടിയുടെ ആ നോട്ടവും ഭക്തിയും കണ്ടപ്പോൾ ഹിരണ്യകശിപുവിൻ്റെ കണ്ണിൽ പോലും ആ തൂണിലൊരു നാരായണനുണ്ടെന്നൊരു തോന്നൽ, ആ നാരായണനെന്ന ഭാവത്തിൽ പോയി ആഞ്ഞ് വെട്ടുകയാണ്. ആ വെട്ടുന്നതോടുകൂടി പിന്നെ ഹിരണ്യകശിപു കേൾക്കുന്നത് തൂണ് രണ്ടായി പിളരുന്നു. പിന്നെ കാണുന്ന രംഗാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ബ്രഹ്മാവിൻ്റെ വരങ്ങളൊക്കെ സത്യമാക്കുന്ന വിധത്തിൽ പകലുമല്ല രാത്രിയുമല്ല അകത്തുമല്ല പുറത്തുമല്ല, ആയുധം ഉപയോഗിക്കാതെ ഭൂമി തൊടിയിക്കാതെ ആ ഹിരണ്യകശിപുവിനെ ഭഗവാൻ വധിച്ച് നരസിംഹാവതാരം ഭഗവാൻ അവതരിപ്പിക്കുന്ന ആ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.